ഷഹാന ജബിനാണ്. നമ്മൾ ഇന്ന് ഈ ഒരു എല്ലാവർക്കും വേണ്ടി ഷഹാന ജബിനെ ജസ്റ്റ് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓ, ആയിക്കോട്ടെ. എന്റെ പേര് ഷഹാന ജബീൻ, മേനാട്ടിൽ നിന്നാണ്. ആൻഡ് ഞാൻ ഇപ്പോൾ UK-യിലാണുള്ളത്. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞിട്ട് Kozhikode Baby Memorial College of നഴ്സിംഗിലാണ് ഞാൻ പഠിച്ചത്. നഴ്സിംഗ്, BSc nursing. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ UK-യിലോട്ട് വന്നു. നാട്ടിലൊന്നും വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. നേരെ UK-യിലോട്ട് വന്നു. ഇപ്പൊ UK-യിൽ. പിന്നെ എന്റെ സ്വന്തം വീട് മലപ്പുറത്താണ്.
ഓക്കെ.
പിന്നെ എന്നെ കല്യാണം കഴിച്ചത് എറണാകുളത്ത്.
ഓക്കെ, ഞാൻ ആഡ് ഓൺ ചെയ്യാം. പിന്നെ MMETയിലെ HM ആയിരിക്കുന്ന ഉസ്മാൻ ന്റെ മകളും കൂടിയാണ്. നിങ്ങൾ ഈ വഴിയിലേക്ക്, അതായത് ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടതിന്റെ സാഹചര്യം ഒന്ന് ജസ്റ്റ് വിശദീകരിക്കാമോ? അതായത് ഒരുപാട് ആളുകൾ ഒരുപക്ഷെ ലണ്ടനിൽ നിങ്ങൾ ജോലി ചെയ്യാൻ പോകുമ്പോ അത് സ്വപ്നം കണ്ട് കിടക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അവർക്കൊക്കെ ഒരു പക്ഷെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്താൽ അത് വലിയ ഉപകാരമായിരിക്കും.
ആ, അതെ അതെ. അപ്പൊ ഞാന് എങ്ങനെയെന്ന് വെച്ചാല്, ഞാന് നഴ്സിംഗ് കഴിഞ്ഞിട്ട് ഞാന് OETക്ക് പ്രിപ്പയർ ചെയ്തു. OETക്ക് പ്രിപ്പയർ ഒരു 2 മാസത്തോളം OETക്ക് പ്രിപ്പയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതി. എന്നിട്ട് OET പാസ്സായി. അതിനുശേഷമാണ് ഞാൻ ഇന്റർവ്യൂസിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ഈ OIT എന്ന് പറഞ്ഞാല് ഒന്ന്?
എന്നിട്ട് OET എന്ന് പറഞ്ഞാൽ ഒക്കുപേഷണൽ ഇംഗ്ലീഷ് ടെസ്റ്റ്, IELTS പോലെ തന്നെയുള്ള ഒരു നഴ്സുമാർക്കും അതായത് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് ആണ് OET എന്ന് പറയുന്നത്. ഓക്കെ,
ഓക്കെ.
അപ്പൊ ഈ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇതും UK-ലോട്ട് വരാനുള്ള സ്കോർ എന്ന് പറയുന്നത് listening, reading and listening, reading, writing, then speaking. ഇതില് റൈറ്റിംഗിൽ മാത്രം C+ഉം ബാക്കിയുള്ളതിൽ മൂന്നെണ്ണത്തിലും B ഗ്രേഡും ആണ് വേണ്ടത്. UK grade അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കിട്ടിയതിന് ശേഷം ഞാൻ ഇന്റർവ്യൂസിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ സമയത്താണ് എബക്ക് എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്. അപ്പോൾ ആ ഏജൻസിയുടെ ഒരു പരസ്യം കണ്ടായിരുന്നു. അപ്പോൾ അതില് ഇങ്ങനെ പറയണ്ടായിരുന്നു, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവരുടെ ഇതുണ്ടായിരുന്നത്. അത് മാത്രമല്ല, അതിന് ഒരു 2 months integration programme അവർ തന്നെ നടത്തുന്ന ഒരു ഇന്റഗ്രേഷൻ പ്രോഗ്രാം ഉണ്ട്. അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ UK-ലോട്ട് വരാം എന്നുള്ള രീതിയിലാണ് ആ ഇതുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ
അതിന് ഫീസോ ചെലവോ അങ്ങനെ കാര്യങ്ങളോ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും ഇല്ലായിരുന്നു. ഇല്ല, ഫീസും ചെലവും ഒന്നും ഇല്ലായിരുന്നു. അതൊക്കെ നമ്മുടെ UK NHS government ആണ് അവർക്ക് ഫീസ് കൊടുക്കുന്നത്. അപ്പോ അപ്പൊ നമുക്കത് കംപ്ലീറ്റ് ഫ്രീ ആയിരുന്നു ആ കോഴ്സ്. ഒരു 2 മാസം. അപ്പം പൂനെയിലൊക്കെ പറഞ്ഞപ്പോ ആദ്യം ഒരു പേടിയായിരുന്നു. പിന്നെ നമ്മളെ പോലെ തന്നെ കുറെ മലയാളി കുട്ടികൾ, അതായത് 20ഓളം മലയാളീസ് ഉണ്ടായിരുന്നു ആ കോഴ്സിന്. അപ്പോ എല്ലാരെയും പരിചയപ്പെട്ടു. അങ്ങനെയൊക്കെ എനിക്ക് പിന്നെ ഒരു ധൈര്യമായി. അപ്പൊ എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് പൂനെയിൽ പോയി ഈ കോഴ്സ് 2 മാസം അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അല്ല, ആദ്യം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇന്റർവ്യൂവിൽ കിട്ടിയവരാണ് ഇവർ ഈ കോഴ്സിന് എടുക്കുന്നത്.
Okay.
അപ്പൊ അങ്ങനെ ഞങ്ങളൊരു 25 പേരുണ്ടായിരുന്നു. ബാക്കിയുള്ളവര് ബാക്കിയുള്ള സ്റ്റേറ്റ്സിൽ നിന്നുള്ളവരാണ്. ഒരു 21 കുട്ടികൾ മലയാളികളും ബാക്കിയുള്ളവര് ബാക്കി അതർ സ്റ്റേറ്റ്സിൽ നിന്നുള്ളവരായിരുന്നു. അപ്പൊ എന്നിട്ട് ഞങ്ങളെല്ലാവരും ഈ കോഴ്സ് കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾക്ക് വിസക്ക് അപ്ലൈ ചെയ്തു. വിസക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ഒരാഴ്ച കൊണ്ട് വിസ വന്നു. പിന്നെ ടിക്കറ്റും ഇവര് തന്നെയാണ്, NHS തന്നെയാണ്. NHS എന്ന് പറയുന്നത് ഇവിടുത്തെ ഇതാണ്, ഇവിടുത്തെ ഹെൽത്ത് സർവീസ് ആണ്, നാഷണൽ ഹെൽത്ത് സർവീസ് ആണ് NHS എന്ന് പറയുന്നത്. അപ്പോൾ അവര് തന്നെയാണ് ടിക്കറ്റ് ഒക്കെ നമുക്ക് എടുത്തു തന്നെ. എന്നിട്ട് ടിക്കറ്റ് എടുത്തു, എന്നിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു.
Okay, very good.
ഉം.
അപ്പോ ഇപ്പോൾ 2 മാസം കഴിഞ്ഞു അല്ലെ? എത്രയായി? രണ്ടോ മൂന്നോ?
ആ, 2 മാസം, കറക്റ്റ് 2 മാസമായി. ഇപ്പൊ ഞങ്ങള് മാർച്ച് 2-ാം തീയതിയാണ് വന്നേ, ഇന്നിപ്പോ 2-ാം തീയതി.
അപ്പൊ 2 മാസം UK-യില് ലണ്ടനില് താമസിച്ചപ്പോ നിങ്ങൾക്ക് തോന്നിയ ഒരു ഫീലിങ്സ് എന്താണ്?
മെയ്.
നിങ്ങൾക്കതൊരു ഗുണകരമായ ഒരു അവസ്ഥയാണെന്നാണോ? നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സന്തോഷം ഫീൽ ചെയ്തോ? എന്താണ് ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
ഇപ്പഴത്തെ മാനസികാവസ്ഥ കുഴപ്പമൊന്നുമില്ല. നമ്മള് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടുള്ള നമുക്കുള്ള ഒരു വിഷമം ഉണ്ടെന്നുള്ളൂ.
അതെ അതെ.
പിന്നെ പക്ഷെ ഇവിടെ ഭയങ്കര ഭയങ്കര പീസ്ഫുൾ ആണ് UK life എന്ന് പറയുന്നത്. ഭയങ്കര സമാധാനപരമായിട്ടുള്ള, എല്ലാരും അവരവരുടെ ജോലി നോക്കി അങ്ങനെ ജീവിക്കുന്നു.
ആ.
നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ജീവിക്കുന്നു. പിന്നെ സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പൊ നമുക്ക് പോയി കാണാനും റിലാക്സ് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തണുപ്പാണ്. ഉം. തണുപ്പ് ഇപ്പൊ കുറഞ്ഞിട്ട്, ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പൊ കുറച്ച് തണുപ്പ് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ അകത്ത് കയറിയ പിന്നെ റൂമിലോട്ട് കയറിയ പിന്നെ കുഴപ്പമില്ല, നമുക്ക് വാമാണ്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആളുകളുടെ പെരുമാറ്റവും കാര്യങ്ങളും ഇന്റർപേഴ്സണൽ റിലേഷന് കാര്യങ്ങളൊക്കെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആളുകള് എന്ന് പറയണത് ഇവിടെ കൂടുതൽ ഇപ്പൊ നൈജീരിയൻസ്. ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങിയ നൈജീരിയൻസ് ആയിരിക്കും മറ്റേ വൈറ്റിനേക്കാളും കൂടുതൽ നമ്മൾ കാണാൻ പറ്റുക. ബ്രിട്ടീഷുകാർ കുറവായിരിക്കും. അപ്പൊ നൈജീരിയൻസ് ഒക്കെ ഇവിടെ കുറേ ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മള് വർക്ക് സ്ഥലത്താണെങ്കിലും നൈജീരിയൻസ് കൂടുതലുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ ഭയങ്കര ഇതാണ്, എന്താ ഭയങ്കര ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലുള്ള ഒരാൾക്കാരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോ ഒരു ട്രീറ്റ് ചെയ്യണതും കാര്യങ്ങളും എല്ലാം ഭയങ്കര റെസ്പെക്ട്, ഭയങ്കര കൈൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളവരെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ
ഇവിടുത്തെ ആളുകളെ കുറിച്ചാണോ പറയുന്നത് അതോ നൈജീരിയക്കാരെ കുറിച്ചാണോ പറയുന്നത്?
മൊത്തത്തിൽ എല്ലാരും
ഉം.
എല്ലാരും അങ്ങനെ തന്നെയാണ്.
പിന്നെ ലാംഗ്വേജ് അവിടെ വന്നപ്പം പ്രയാസം?
ലാംഗ്വേജ് ലാംഗ്വേജ് വന്ന സമയത്ത് പ്രയാസം മനസ്സിലാക്കാനായിട്ട്. ഇവര് ഭയങ്കര അവരുടെ ഒരു സ്ലാങ്ങും അവരുടെ ഒരു സ്പീഡായിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണല്ലോ. അപ്പൊ നമുക്ക് ആദ്യം അത് ക്യാപ്ചർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അത് കേട്ട് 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 ഇപ്പൊ 2 മാസമായിട്ടുള്ളൂ, എന്നാലും കുറെയൊക്കെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലായി.
ഇപ്പൊ കോൺഫിഡന്റ് ആയോ?
ആ,
ഏത് നേറ്റീവ് സ്പീക്കേഴ്സിനായിട്ടൊക്കെ സംസാരിക്കാനുള്ള കോൺഫിഡൻസ്?
അത് കോൺഫിഡന്റിന്റെ അല്ല, നമ്മള് സംസാരിക്കണം.
വേറെ വഴിയില്ല.
കോൺഫിഡന്റ് ആണെങ്കിലും അല്ലെങ്കിലും നമ്മൾ സംസാരിക്കും. കാരണം ഒന്നാമത് പേഷ്യൻസിനോട് നമുക്ക് കൂടുതൽ സംസാരിക്കണം. അപ്പൊ നമ്മളിപ്പോ എന്ത് കോൺഫിഡന്റ് ആണ് അല്ലെന്ന് പറഞ്ഞാലും സംസാരിക്കണം.
അതെ.
അങ്ങനത്തെ ഇതായതുകൊണ്ട് നമ്മള് നോർമലി സംസാരിച്ചു പോകും. ഇപ്പൊ നമ്മുടെ പറയണ അവർക്ക് മനസ്സിലാവാൻ വലിയ ബുദ്ധിമുട്ടില്ല. നമ്മളെങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞു അവര് പറയണത് തിരിച്ചും കേട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് ഉത്തരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇത്.
വലിയ ചലഞ്ച് അല്ലേ?
നമ്മളെങ്ങനെങ്കിലൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് ശരിയാക്കിക്കോളും. അവര് പറയണ കാര്യങ്ങള് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം.
അങ്ങനെ അങ്ങനെ വല്ലാതെ സ്ട്രഗിൾ ചെയ്യേണ്ട എന്തെങ്കിലും സാഹചര്യം ഉണ്ടായോ? എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായോ? അങ്ങനെ എന്തെങ്കിലും പേഷ്യൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും?
ആ പേഷ്യൻസ് ആയിട്ട് ഞാനിപ്പോ മെന്റൽ ഹെൽത്ത് ഹോസ്പിറ്റലിലാണ് ഞാൻ ഇപ്പൊ വർക്ക് ചെയ്യണത്.
ഓ,
അപ്പോ അവിടുത്തെ പേഷ്യൻസിനോടൊക്കെ പറഞ്ഞാൽ നമ്മള് കൂടുതലും സംസാരിച്ച് ഇതാക്കണം.
ഓക്കെ.
അപ്പോ സംസാരത്തിൽ കുറെ ഇമ്പോർട്ടൻസ് ഉണ്ട് മെന്റൽ ഹെൽത്തിന്റെ ഇതില്. അപ്പോ കുറെ പേഷ്യൻസിനോട് ഞാൻ ഇപ്പൊ നമ്മള് അവര് തിരിച്ച് നമ്മളോട് അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കിനി മനസ്സിലായില്ലെങ്കിൽ നമ്മള് മനസ്സിലായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പിന്നെയും പറഞ്ഞു തരും. അതൊന്നും ഒരു പ്രശ്നം. അതിപ്പോ വേറെ ആരാണെങ്കിലും ഇവിടെയുള്ള ആൾക്കാർ നമ്മള് മനസ്സിലാത്ത കാര്യങ്ങൾ മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ അവരത് അതേപോലെ തന്നെ ഒന്നും കൂടെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരും. പിന്നെ എന്തെങ്കിലും ഒരു സാഹചര്യം അങ്ങനെ.
അവര് ക്ഷോഭിക്കുന്ന രംഗങ്ങളെന്തോ ഉണ്ടായോ? അയാളൊരു അങ്ങനെ അവര് ദേഷ്യപ്പെടുന്ന അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല, അവരങ്ങനെ ദേഷ്യപ്പെടുകയൊന്നുമില്ല. നമുക്ക് അവർക്കറിയാം നമ്മള് ഇങ്ങനെ പുതിയ ആൾക്കാരാണ്, നമ്മള് വേറെ രാജ്യത്തുനിന്ന് വന്ന ആൾക്കാരാണ്. അപ്പൊ അവർ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും മനസ്സിലാക്കാൻ. എന്നാ അവര് മെല്ലെ മെല്ലെ പറഞ്ഞൊക്കെ നമുക്ക് മനസ്സിലാക്കി തരും നമ്മൾ കഴിഞ്ഞു.
ഓക്കെ. ഇടക്ക് ഒന്ന് ആഡ് ഓൺ ചെയ്യാം. പിന്നെ ഷഹാന നേഴ്സായിട്ടാണ് അവിടെ ജോലി ചെയ്യാൻ പോയിട്ടുള്ളത്.
ഉം.
അതിന്റെ ആദ്യ ഘട്ടമാണ് പിന്നെ എന്താണ് മെന്റൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അല്ലേ?
അതെ അതെ.
അത് എത്ര ദിവസമാണ് ആ ഒരു ഇതിലേക്ക്, എത്ര എത്ര മാസം ഉണ്ടായിരിക്കും അത്?
നഴ്സിംഗ് കഴിഞ്ഞിട്ടല്ലേ? നഴ്സിംഗ് കഴിഞ്ഞ്.
ആ, അല്ല അല്ല, ഈ ഒരു ഏരിയയിൽ മെന്റൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ എത്ര വർക്ക് ചെയ്യേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും പീരീഡ് ഉണ്ടോ?
ഇല്ല ഇല്ല, നമ്മളിപ്പോ ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ്, ഇപ്പൊ കെന്റ് ആൻഡ് മെഡ്വേ എന്ന് പറഞ്ഞ ട്രസ്റ്റിന്റെ കീഴിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ,
അപ്പോൾ അവരാണ് നമ്മളെ ഈ സ്പോൺസർ ചെയ്ത് നമ്മളെ ആ കോഴ്സ് അവിടെ നിന്ന് പഠിപ്പിച്ചിട്ട് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതൊക്കെ ആ ട്രസ്റ്റാണ്. അപ്പൊ ആ ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ഹോസ്പിറ്റൽ.
ഓക്കെ.
അപ്പൊ നമുക്കത് പെർമനന്റ് ആയിട്ടുള്ള ഇതാണ്, പെർമനന്റ് ആയിട്ടുള്ള ജോബാണ്. അപ്പൊ നമ്മൾ ഇവിടെ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. നമ്മൾ അവിടുത്തെ സ്റ്റാഫ് നേഴ്സാണ്.
ഓ,
അപ്പൊ നമ്മള് അവിടുന്ന് പിന്നെ മാറണമെങ്കിലൊക്കെ നമ്മൾക്ക് ഡിപ്പാർട്ട്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞാല് വാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പക്ഷെ മെന്റൽ ഹെൽത്തിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് വേറെ മാറാനൊന്നും പറ്റില്ല.
ഓക്കെ ഓക്കെ. ഇതിലേക്ക് നിങ്ങൾക്ക് സ്പെഷ്യൽ ട്രെയിനിങ്ങോ വല്ലതും ഇതിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നോ? അതായത് മെന്റൽ ഹെൽത്ത്, മെന്റൽ ഹെൽത്ത്.
നമുക്ക് ഇവിടെ വന്ന് അതാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ പൂനെന്ന് ഉണ്ടായിരുന്നു പറഞ്ഞ കോഴ്സ് മെന്റൽ ഹെൽത്ത് ഇന്റഗ്രേഷൻ പ്രോഗ്രാമാണ്. അത് നമുക്ക് കൂടുതലും ഇതിനെ പറ്റി തന്നെ പറഞ്ഞിട്ടുള്ള ഇതാണ്.
ഓ,
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഒരു ഓസ്കി എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. ഞാൻ പറഞ്ഞ നമുക്ക് ഇവിടുത്തെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള എക്സാം. അപ്പൊ അതിനുള്ള ട്രെയിനിങ്ങും നമുക്ക് നാട്ടിൽ നിന്ന് തന്നായിരുന്നു.
Okay okay. പിന്നെ അവിടുത്തെ ഓവറോൾ അവിടുത്തെ കൾച്ചർ, അവരുടെ വാഹനങ്ങള്, നിങ്ങളെ ആളുകളായിട്ടുള്ള കൾച്ചറിനെ കുറിച്ചൊക്കെ എന്താണ് പറയാൻ?
ഉം. ഇവിടുത്തെ കൾച്ചർ എന്ന് പറയുമ്പോ നമുക്ക് അങ്ങനെ അധികമൊന്നും അറിയില്ല. ഇവിടുത്തെ ആൾക്കാർ ഒരു നോർമൽ രീതിയിൽ അങ്ങനെ.
അതായത് ഞാൻ ഉദ്ദേശിച്ചത് ചില മൂല്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണോ? ഇപ്പം സത്യസന്ധത, അതുപോലെ ഇപ്പം നമ്മളൊരു ഷോപ്പിൽ പോയാല്, അതുപോലെ ട്രാൻസ്പോർട്ട് നമ്മൾ റോഡിൽ ഇറങ്ങിയാല് ക്രോസ് ചെയ്യുന്നിടത്ത് അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ പെരുമാറ്റം എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയാം.
ആ ആ ആ അതൊക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റം. ഇവിടുത്തെ ആൾക്കാർക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു റോഡ് ക്രോസ് ചെയ്യാന്ന് വിചാരിച്ചോ, ഒരു വണ്ടി വന്നാലും നമ്മൾ നടക്കുന്നവർക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മൾ എപ്പോ ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി നിർത്തും, എന്നിട്ട് പൊക്കോന്ന് പറയും. എപ്പോ നമ്മൾ ക്രോസ്
സിഗ്നല് വേണമെന്നില്ല, സിഗ്നലുള്ള സ്ഥലത്താവണമെന്നില്ല.
സിഗ്നൽ എല്ലായിടത്തും സിഗ്നലാ, അനങ്ങിയ സിഗ്നലാ. എന്നാലും നമ്മള് സിഗ്നൽ ഇല്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ അറിയാ ക്രോസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതാ കാറ് വന്നാലും ചെറിയ റോഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ക്രോസ് ചെയ്യുമല്ലോ. അപ്പൊ ആ സമയത്ത് കാറ് വന്നാലും അവര് പൊക്കോന്ന് പറയും. പിന്നെ അല്ലാതെ സിഗ്നൽ ഉള്ളിടത്താണെങ്കിലും ചിലപ്പോ നമ്മള് സിഗ്നൽ നോക്കാതെ ക്രോസ് ചെയ്യും. അപ്പൊ വണ്ടി വന്നാലൊക്കെ നിർത്തി തരും. അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ ഇപ്പൊ കടയിലൊക്കെ പോവാണെങ്കിൽ ആൾക്കാര് ഭയങ്കര ഇതാണ്. പിന്നെ ഇവർക്ക് thank you sorry ഭയങ്കര കൂടുതലാ. Thank you എല്ലാ thank you, thank you, sorry sorry, ഇതന്നെ ഇവർക്ക് ഭയങ്കര കൂടുതലാ.
അതെ. അവിടുത്തെ ഫുഡ് ഹാബിറ്റ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഫുഡ് ഹാബിറ്റ്സ് ഇവിടെ കൂടുതലും ഞാൻ ആൾക്കാർ കഴിക്കണ കണ്ടിട്ടുള്ളത് ഈ പുറത്ത് ഫുഡുകള്, ഇത് സാൻഡ്വിച്ച്.
അതായത് അവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവോ, അതുപോലെ പിന്നെ അതിന്റെ ഒരു എങ്ങനെയാണ് അതിന്റെ ഒരു സ്ട്രക്ചർ, പിന്നെ ലഞ്ച്?
അവര് ഇവര് അധികം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കണ ഇങ്ങനത്തെ സാൻഡ്വിച്ച് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കഴിക്കണമെന്ന് തോന്നുന്നു. കാരണം ഞാനൊക്കെ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇവര് എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കയ്യിലെടുത്തോണ്ട് വരും. എന്നിട്ട് പണിയെടുക്കുമ്പോഴോ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെയാണ് ഇവര് കഴിക്കുക. അവർക്ക് കഴിക്കാനായിട്ട് അവർ സെപ്പറേറ്റ് ഒരു ടൈം കണ്ടുപിടിക്കില്ല. അവര് എന്താ ഇപ്പൊ ചെയ്യപ്പ രാവിലെ വന്നിട്ട് അവര് കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും പേഷ്യന്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോ ആ സമയത്ത് തന്നെ ഇത് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് അവര് ചെയ്യണത്.
ആ,
പിന്നെ എന്തേലും വെള്ളമൊക്കെ ആണെങ്കിൽ അതിന്റെ ഇടയിൽ തന്നെ കഴിക്കും.
ജോലിന്റെ ഇടയിൽ തന്നെ, ജോലിന്റെ ഇടക്ക് തന്നെ.
പിന്നെ ഞങ്ങൾക്ക് 1 അവർ ബ്രേക്ക് ഉണ്ട്. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ബ്രേക്ക് ഇല്ല. ഒരു ഉച്ചയാകുമ്പോഴാണ് ബ്രേക്ക്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന്റെ സാധനങ്ങൾ അതൊക്കെ അവര് ഈ ചെയ്യുന്നതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കഴിക്കുന്നതാണ്.
ഉം. പിന്നെ വർക്കിംഗ് കൾച്ചർ, വർക്ക് കൾച്ചർ, അതായത് അവേഴ്സിലാണല്ലോ നിങ്ങളുടെ വർക്ക് ഡിവൈഡ് ചെയ്യുന്നത് അല്ലെ?
അതെ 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 അതെ.
അപ്പൊ എങ്ങനെയാണ് ഒരു വീക്കിൽ എത്രയാണ് നമുക്ക് വർക്ക് വരുന്നത്, ഡ്യൂട്ടി അവേഴ്സ്?
ഞാൻ ആ, അതെ, ഞങ്ങക്ക് ഞങ്ങളുടെ ഓഫർ ലെറ്റർ വന്നപ്പോ തന്നെ അതില് വർക്ക് അവേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 37.5 മണിക്കൂറായിരുന്നു ഒരു ആഴ്ചയില് നമ്മൾ ടോട്ടൽ വർക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഇവിടെ 3 ദിവസം 12 മണിക്കൂർ വെച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസം നമുക്ക് ഫ്രീ ആയിട്ട്, അതായത് ഇവർ അങ്ങനെ തന്നെയാണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. നമ്മൾക്ക് ഇപ്പൊ 3 ദിവസം 12 12 12 അങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റ ഞങ്ങളെ വാർഡിലൊന്നും പറ്റാറില്ല. അവർ ആ 3 മണിക്കൂറും ഏതെങ്കിലും 3 ദിവസം ഇടും. മാനേജറാണ് തീരുമാനിക്കുന്നത്. 3 ദിവസം ഇടും. നമ്മൾ പോയി വർക്ക് ചെയ്യുന്നു. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ മാറ്റാം.
അവിടുത്തെ സീനിയർ സ്റ്റാഫുമായിട്ട് ഒക്കെ ഉള്ള ഇടപാടുകൾ, അവരുടെ പെരുമാറ്റ രീതികളോ അങ്ങനെ എന്തെങ്കിലും?
ഭയങ്കര ഭയങ്കര കൂളാണ്. ഞങ്ങളുടെ നഴ്സിംഗ് മാനേജർ ഭയങ്കര കൂളാണ്. ഭയങ്കര ആത്മാർത്ഥതയുള്ള ഒരു നഴ്സിംഗ് മാനേജറാണ്. പേര് ക്ലെയർ എന്നാണ്. പുള്ളിക്കാരി ഭയങ്കര ചെയ്യുന്ന കാര്യത്തിൽ നമ്മളോടുള്ള ഒരു അപ്രോച്ചും ഒക്കെ ഭയങ്കര നല്ലതാണ്. അപ്പൊ നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ ഈ നഴ്സിംഗ് മാനേജർ എന്ന് പറയുന്നത് ഈ നഴ്സിംഗിലെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് മാനേജർ പോസ്റ്റിലോട്ട് പോണത്. അപ്പൊ പുള്ളിക്കാരി അപ്രോച്ചബിൾ ആണ്, നല്ലൊരാളാണ്.
ഓക്കെ. പിന്നെ ഈ ഒരു, അതായത് ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുറെ വിദ്യാർത്ഥികളുണ്ട് നിങ്ങളിപ്പോ എത്തിപ്പെട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക്. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
അതെ.
അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് മെന്റൽ ഹെൽത്ത് ഭയങ്കര നല്ലൊരു ഫീൽഡാണ്. ഇപ്പൊ ഇത് നഴ്സിംഗിലിപ്പോ UK-ലോട്ട് വരാനായിട്ട് അഡൾട്ടിൽ നോക്കുന്ന സാധാ നഴ്സിംഗ്, അഡൾട്ട് നഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതിലുണ്ട് മെന്റൽ ഹെൽത്ത് ചൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഈ മെന്റൽ ഹെൽത്തിൽ എനിക്ക് തോന്നണു അഡൾട്ടിനെക്കാളും പണി കുറവാണ് നഴ്സുമാർക്ക്. അതായത് ഈ പേഷ്യൻസിന്റെ അടുത്തുള്ള കുറെ പണികളുണ്ട്, നമുക്കറിയാലോ നഴ്സുമാരുടെ എന്തൊക്കെ ചെയ്യണമെന്ന്. അപ്പൊ അഡൾട്ടിൽ വന്ന പിന്നെ നേഴ്സുമാർക്ക് ഭയങ്കര പണിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, അവിടെ എക്സ്പീരിയൻസ് ഉള്ള നഴ്സുമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി മെന്റൽ ഹെൽത്ത് ജോലി കുറവുള്ള ഇതാണ്. അതേപോലെ തന്നെ ശമ്പളവും അവരെക്കാളും ഇച്ചിരി പൊടിക്ക് കൂടുതലാണെന്നും കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല എക്സാക്ട്ലി എത്രയാണെന്ന് കൂടുതൽ, അങ്ങനെയൊന്നും എനിക്കറിയില്ല. കൂടുതലാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ
അല്ല, അവിടുത്തെ മെന്റൽ ഇഷ്യൂസ് കാര്യമായിട്ട് എത്ര ഏത് തരം രോഗികളാണ് നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യേണ്ടി, അതായത് അവരെ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്, ക്ലയൻസ്?
അഡൾട്ടിൽ എനിക്ക് അറിഞ്ഞൂടാ, അത് സാധാരണ.
എന്ത് ഇഷ്യൂസ് ആണ് കാര്യമായിട്ട്?
ആ, പറഞ്ഞോളൂ.
എന്ത് എന്ത് തരം ഇഷ്യൂസ് ആയിട്ടാണ് കൂടുതൽ അവിടെ രോഗികൾ വരുന്നത്? അവരുടെ മാനസികമായ ഏത് അസുഖങ്ങളാണ് കൂടുതൽ?
എനിക്ക് ഞാനിപ്പോ മെന്റൽ ഹെൽത്തിലായതുകൊണ്ട് മാനസിക ആയിട്ടുള്ള കുറെ പല തരത്തിലുള്ള രോഗികളുണ്ട്. അപ്പൊ കൂടുതലും പേഷ്യൻസ് എന്താ പറയാ, ഈ സ്കിസോഫ്രീനിയ, പിന്നെ മാനിയ, ഡിപ്രഷൻ, എല്ലാ അസുഖമുള്ള ആൾക്കാരും ഉണ്ട്.
ഉം.
അപ്പോ കൂടുതലായിട്ട് ഡിപ്രഷനുള്ള പേഷ്യൻസിനെ കണ്ടിട്ടുള്ളത്. പിന്നെ ഇതുണ്ട്, ഡിമെൻഷ്യ പേഷ്യൻസ്, അതായത് അവർക്ക് വേറെ വാർഡ് തന്നെ ഉണ്ട്.
ആ,
ഡിമെൻഷ്യ പേഷ്യൻസിന് വേറെ വാർഡ് തന്നെ ഉണ്ട്. പിന്നെ പ്രായമായിട്ടുള്ള ആൾക്കാർ കൂടുതലും പ്രായമായിട്ടുള്ളവർ, പിന്നെ ഈ ചെറുപ്രായക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടുതലും അവർ.
ADHD അങ്ങനത്തെ കേസുകളുണ്ടോ?
ഏതാ?
ADH hyper ആക്ടിവിറ്റിയുള്ള അങ്ങനത്തെ കുട്ടികൾ
ഇല്ലില്ല, ആ കേസ് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് കുട്ടികളുടെ ഒരു സെഷൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആയിരിക്കാം ഞാനത് കണ്ടിട്ടില്ല.
വേറെ. ഓ,
ഉം.
Okay okay.
ഉം. ഉം. അങ്ങനെ.
അപ്പൊ എപ്പോഴാണ് ഇനി നാട്ടിലേക്ക് വരാൻ നിങ്ങൾക്ക് അനുവാദമുള്ളത്?
ഞങ്ങൾക്ക് ആനുവൽ ലീവ് ഉണ്ട്. 4 വീക്സ് ആണെന്ന് തോന്നുന്നു. അപ്പൊ അത് നമുക്ക് ഇഷ്ടമുള്ളപ്പോ എടുക്കാം.
ഉം.
നമുക്കൊരു കൊല്ലത്തിൽ എപ്പോ വേണമെങ്കിലും ആനുവൽ ലീവ് എടുക്കാം.
അതായത് നിങ്ങൾക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാം, നിങ്ങളെ ഹസ്ബൻഡിനെയൊക്കെ ഇപ്പോ കൊണ്ടുവരാം, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ, ഡിപ്പെൻഡന്റ് വിസ.
പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി.
ഡിപ്പെൻഡന്റ് വിസയ്ക്ക് നമുക്ക് നമ്മുടെ ഉമ്മാനെ വാപ്പാനെ പിന്നെ ഹസ്ബൻഡിനെ മക്കളെ, ഇത്രയും ആൾക്കാരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
പിന്നെ അവിടുത്തെ എക്സ്പെൻസ്, അതുപോലെ നമ്മുടെ ഇൻകം, ഇത് തമ്മിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എത്രമാത്രം നമുക്ക് ബെനിഫിഷ്യൽ ആണ്?
ആ, ഇവിടെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലാ. എല്ലാ സാധനങ്ങൾക്കും വിലയാണ്. പിന്നെ ടാക്സും ഭയങ്കര കൂടുതലാ. അതായത് ഇപ്പൊ നമുക്ക് സാലറി കിട്ടുന്നുണ്ടെങ്കിലും അതിന്ന് ഒരു 20% എത്രയോ ശതമാനം ടാക്സ് ആയിട്ട് പോകുന്നുണ്ട്. എനിക്കറിയില്ല കറക്റ്റ്, ടാക്സ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ വീടിന് വാടക കൊടുക്കുവാണെങ്കിലും അതിന്നും ഒരു കൗൺസിൽ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ടാക്സ് അങ്ങനെ ടാക്സ് പോകുന്നുണ്ട്. പിന്നെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇപ്പൊ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അങ്ങനെ പ്രശ്നം വരുന്നത്. കാരണം ഇവിടെ ഇപ്പൊ ഒരു ചെറിയ ലേസ്
സാലറിന്റെ ഒരു 50% ഒക്കെ പോവോ? സാലറിന്റെ ഒരു 50% ഒക്കെ നമുക്ക് അവിടെ.
50 ഒന്നും പോവൂല. ഇല്ല ഇല്ല, 50 ഒന്നും പോവൂല. എന്നാലും നമുക്ക് എത്ര സാലറി കൂടുന്നോ അത്രയും ടാക്സും കൂടി കൂടി വരും.
ആ, അതെ അതെ.
ആ, അതെ അതെ. അപ്പൊ പിന്നെ സാധനങ്ങൾ എന്ന് പറയുമ്പോ ഇപ്പൊ ചെറിയൊരു സാധനം മേടിക്കുകയാണ് ഇപ്പൊ ചെറിയൊരു മിഠായി മേടിക്കുകയാണെങ്കിലും അതിന് 1 പൗണ്ട്. ഇവിടുത്തെ 1 പൗണ്ട് എന്ന് പറയുമ്പോ നാട്ടിലൊരു 100 രൂപയായി. അപ്പോ നമ്മളിപ്പോ 1 പൗണ്ട് കൊടുത്ത് ഒരു ചെറിയ മിഠായി മേടിക്ക, 100 റുപ്യ കൊടുത്ത് ഒരു ചെറിയ മിഠായി മേടിക്കാണല്ലോ എന്നുള്ള ചിന്ത വരുമല്ലോ എന്നാലോചി അപ്പോഴാണ് ഒരു ഇത് വരുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അങ്ങനെ കൺവേർട്ട് ചെയ്യാണ്ട് എന്തെങ്കിലും മേടിക്കാം.
എന്തായാലും നമ്മള് സംസാരം ചുരുക്കുകയാണ്. പിന്നെ ഇതില് നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ജോബ് സ്വപ്നം കണ്ടപ്പോഴും നിങ്ങൾ അവിടെ എത്തിപ്പെട്ടതിന് ശേഷവും നിങ്ങളുടെ ആ ഒരു ഫീലിങ്സിനെ ഒന്ന് കമ്പയർ ചെയ്ത് ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുമോ?
ഉം.
അതായത് നിങ്ങൾ ഇവിടുന്ന് ആദ്യം അവിടെ എത്തിപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചില സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ,
അവിടെ എത്തി ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തല്ലോ, 2 മാസമാണെങ്കിലും അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ചില കാര്യങ്ങൾ ഒന്ന് പറയാം.
അതെ അതെ. ആ ആ അതെ. ആ, എനിക്ക് നാട്ടിൽ നിന്ന് പോന്ന എനിക്ക് അങ്ങനെ എക്സ്പെക്ടേഷൻസ് ഒത്തിരി വെക്കുന്ന ഒരാളല്ലേ. എവിടെ പോയാലും അവിടത്തെ ഒരു ഇത് വെച്ച് ജീവിക്കുക എന്നുള്ള ഒരു ചിന്തയുള്ള ഒരാളാണ്. അപ്പൊ ഞാനങ്ങനെ അവിടെ ഇപ്പൊ എന്താണെങ്കിലും അതിനോട് ഞാൻ പൊരുത്തപ്പെട്ട് പൊക്കോളും എന്നുള്ള ഒരു ചിന്തയായിട്ട് പോന്നതാണ്. അപ്പൊ വരുന്ന സമയത്ത് ഞാൻ ഒട്ടും ഇത്ര പെട്ടെന്ന് എനിക്ക് എല്ലാ ഇത് റെഡിയാവും ഞാൻ വിചാരിച്ചിട്ടില്ല. അത് എല്ലാം പെട്ടെന്ന് പടച്ചോന്റെ കൃപ കൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി റെഡിയായി വന്നു. അപ്പൊ അങ്ങനെ ഇവിടെ എത്തി. ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. എല്ലാം നല്ലതാണ്. വർക്ക് എൻവയോൺമെന്റ് നല്ലതാണ്. എനിക്ക് ഭയങ്കര സ്ട്രെസ്സൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ അത് എല്ലാരും ഞാൻ സജസ്റ്റ് ചെയ്യും. എല്ലാരും UKക്ക് വരാൻ വേണ്ടിയിട്ട് എന്താ പറയാ നിക്കുവാണ്. അപ്പൊ മെന്റൽ ഹെൽത്ത് എടുക്കാൻ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യണം.
നമ്മളെ അപ്പൊ ഞങ്ങളെല്ലാരും നിങ്ങളെ ഡിപ്പെൻഡന്റ് ആയിട്ട് കണ്ട് നമുക്കൊക്കെ വിസ അയച്ചു തരുന്നാണോ പറയുന്നത്?
ഇൻഷാ അല്ലാ, എല്ലാരും
ആയിക്കോട്ടെ, സന്തോഷം. ആയിക്കോട്ടെ, ഏതായാലും ഇത്രയും സമയം നമുക്ക് വേണ്ടി, ഒരുപാട് ആളുകൾക്ക് വേണ്ടി നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതിന് ഷഹനയോട് സന്തോഷം, നന്ദി അറിയിക്കുകയാണ്.
ഓക്കെ.
നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ടോപ്പിക്കുകളുമായിട്ട് എപ്പോഴെങ്കിലൊക്കെ വീണ്ടും കാണാം. എന്തായാലും പ്രേക്ഷകരോട് നന്ദി.
കുറച്ചും കൂടെ ഒക്കെ എക്സ്പീരിയൻസ് ആവുമ്പോ കുറച്ചും കൂടെ ഒക്കെ നമുക്ക് പറയാനുണ്ടാവും. ഇപ്പൊ എനിക്ക് അതെ, ഇപ്പൊ നമുക്ക് അത്ര അറിയില്ലല്ലോ.
അതെ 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 ഡെഫിനറ്റ്ലി നമുക്ക് അങ്ങനെ അടുത്ത ഒരു ഇതില് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, തൽക്കാലം നമുക്ക് ഇന്ന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം അല്ലെ?
ഓക്കെ.
എന്തായാലും സന്തോഷം, സന്തോഷം.